നമസ്കാരം. പശ്ചിമേഷ്യയിലെ നിലവിലെ പ്രശ്നങ്ങളുണ്ടായ ശേഷം ആദ്യമായിട്ടാണ് ഒരു യുദ്ധത്തിന്റെ നിഴല് ഈജിപ്തിന്റെ മുകളിലേക്ക് കൂടെ വ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും അൻപത്തിയാറിലും എഴുപത്തിമൂന്നിലുമെല്ലാം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒരു സമാധാന ഉടമ്പടിയിൽ ഏർപ്പെട്ട ശേഷം ആദ്യമായിട്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ Abdel Fattah El Sisi ഭരണമേറ്റെടുത്ത ശേഷം ഇദ്ദേഹം ഇസ്രായേലിനെയോ അമേരിക്കയോ പരമാവധി ഡിസ്റ്റർബ് ചെയ്യാതെയാണ് അദ്ദേഹത്തിന്റെ ഭരണം മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഈജിപ്തുകാർ അത്രത്തോളം തൃപ്തരല്ല. രണ്ടായിരത്തി പതിമൂന്നിലൊരു അട്ടിമറിയിലൂടെയാണ് ഇദ്ദേഹം ഭരണത്തിൽ കയറുന്നത്. ശേഷം സൈനിക പദവി രാജിവെച്ച് തിരഞ്ഞെടുപ്പിനെ നേരിട്ട് ജയിച്ചു വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും എതിർപക്ഷത്തുണ്ടായിരുന്ന സകല നേതാക്കളെയും ജയിലിലടച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് നടത്തിയാണ് ഇദ്ദേഹം ജയിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നടന്നിട്ടുള്ള തിരഞ്ഞെടുപ്പുകളൊന്നും സുതാര്യമാണെന്ന് ആ നാട്ടുകാർ തന്നെ വാദിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലും യു എന്നും മറ്റു മനുഷ്യാവകാശങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളുമൊന്നും ഈജിപ്തിനെതിരെയോ അല്ലെങ്കിൽ എൽ സി സി ഭരണകൂടത്തിനെതിരെയോ സംസാരിക്കാത്തത് ഇദ്ദേഹം എപ്പോഴും അമേരിക്കയ്ക്കും ഇസ്രായേലിനും അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ്. ഇപ്പോഴുണ്ടായ ഈ പ്രശ്നങ്ങൾ, ഒക്ടോബർ ഏഴിന് ശേഷമുണ്ടായ പ്രശ്നങ്ങൾ, ആദ്യ സമയത്ത് തന്നെ റഫാ അതിർത്തിയിൽ വെച്ച് ഇസ്രായേലിന്റെ വെടിയേറ്റ് രണ്ടോളം ഈജിപ്തിന്റെ സൈനികർ കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്ന് എല്ലാവരും കരുതിയിരുന്നത് ഈ ഒരു പ്രശ്നം ഈജിപ്തിലേക്ക് കൂടെ വ്യാപിക്കുകയാണെന്നും egypt ഇതിന് തിരിച്ചടി നൽകുമെന്നുമാണ്. പക്ഷേ തന്ത്രപരമായ മൗനം പാലിച്ചുകൊണ്ട് അന്ന് egypt ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഒരേ ഒരു കണ്ടീഷനെ egypt അമേരിക്കയ്ക്കും ഇസ്രായേലിനും മുമ്പിൽ വെച്ചിരുന്നുള്ളൂ. അതായത് ഗസ നിവാസികളെ ഒരിക്കലും sinai മരുഭൂമിയിലേക്ക് പ്രവേശിക്കരുത്, അതിനായി യാതൊരുവിധ സമ്മർദ്ദവും ചെലുത്തരുത്. ഈജിപ്തിന്റെ സീനായിലേക്ക് ഗസ നിവാസികളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായുള്ള ഒരു പദ്ധതി ഇസ്രായേലിന് നേരത്തെ ഉണ്ടായിരുന്നതായിട്ട് ഈജിപ്തിനറിയാം. അപ്രകാരം ഗസക്കാരെ സീനായിലേക്ക് മാറ്റുവാനായി egypt കൂട്ടുനിൽക്കുകയാണെങ്കിൽ അത് ഈജിപ്തിൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കായിരിക്കും വഴിവെക്കുന്നത്. മാത്രവുമല്ല, ഗസ നിവാസികൾ സിനായിലേക്ക് വരികയാണെങ്കിൽ പിന്നീട് ഇതൊരു സെക്യൂരിറ്റി ത്രെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് egypt sinai ആക്രമിക്കാനും കീഴ്പ്പെടുത്തി കൈവശം വെക്കുവാനുമുള്ള സാധ്യതയുണ്ടെന്നും അബ്ദുൽ ഫത്താഹ് എൽ സിസിക്ക് നല്ല നിശ്ചയമുണ്ട്. ഇത്രയും കാലം egypt ഈ നിസ്സംഗത തുടർന്നത് ഗസ നിവാസികളെ ഒരിക്കലും സീനായിലേക്ക് കൊണ്ടുവരില്ല എന്നുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉറപ്പിന്റെ പേരിലാണ്. പക്ഷേ കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ കാണുന്നത് ഇവരുടെ ഉറപ്പിന് യാതൊരു വിലയുമില്ലാത്തതാണ്. ഏത് നിമിഷവും മാറിയേക്കാവുന്ന ഉറപ്പുകളും കരാറുകളും മേഖലയുടെ തൽസ്ഥിതിയെ തന്നെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇസ്രായേലിനും മറ്റു ചുറ്റുമുള്ള രാഷ്ട്രങ്ങൾ അതിനനുസൃതമായിട്ടുള്ള നടപടികളും പ്രതിരോധ പ്രക്രിയകളിലേക്കും കടക്കുന്നതും നമ്മൾ ഈ കാലത്ത് കണ്ടിട്ടുണ്ട്. ഇതേ തുടർന്ന് ഏതാണ്ട് ഒരു വർഷത്തോളമായി egypt ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതും നമ്മൾ ശ്രദ്ധിച്ചതാണ്. ചൈനയിൽ നിന്ന് ഏതാണ്ട് ജെ ടെൻ സീരീസിൽ വരുന്ന നിരവധി യുദ്ധവിമാനങ്ങളാണ് egypt ഇപ്പോൾ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ കൃത്യമായ എണ്ണം എത്രയാണെന്ന് ഇതുവരെ പുറത്തേക്ക് വാർത്തകളൊന്നും വന്നിട്ടില്ല. ഇതുകൂടാതെ ചൈനീസ് നിർമ്മിതമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഈജിപ്തിലെമ്പാടും സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ ഒരു പ്രശ്നമെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് egypt ആയുധങ്ങളെല്ലാം ശേഖരിച്ചിരുന്നതും വാങ്ങിച്ചിരുന്നതും america യിൽ നിന്നും മറ്റു പാശ്ചാത്യ കമ്പനികളിൽ നിന്നുമെല്ലാമാണ്. പക്ഷേ ഇപ്പോഴുണ്ടായ ഈ പ്രത്യേക സാഹചര്യത്തിൽ ആയുധങ്ങളൊന്നും ഇവർക്കെതിരെ വിലപ്പോകില്ല എന്ന് ഈജിപ്തിന് മനസ്സിലായിരിക്കണം. അതുകൊണ്ടായിരിക്കാം ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നുമെല്ലാം ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചത്. നിലവിലിപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകും, അല്ലെങ്കിൽ ഈജിപ്തുമായിട്ട് ഒരു സംഘർഷ സാധ്യതയുണ്ടെന്നുള്ള വാർത്ത പുറത്തുവിടുന്നത് ഈ ഇസ്രായേൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് American state secretary Marco Rubio Israel സന്ദർശിക്കുന്നത്. ഈ വേളയിൽ ബെഞ്ചമിൻ nethanyahu നിരവധിയായ കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. sinai പെനിൻസുലയിൽ egypt വലിയ തോതിൽ സൈനിക വിന്യാസം നടത്തുന്നുവെന്നും ഏതാണ്ട് നാല് ലക്ഷത്തോളം സൈനികരെയും കവചിത വാഹനങ്ങളും പീരങ്കികളും ടാങ്കുകളുമെല്ലാം ഇവിടെ നിരത്തിയിട്ടുണ്ടെന്നും ഇത് ഇസ്രായേലുമായി നിലനിൽക്കുന്ന കരാറിനെതിരാണെന്നും america ഇതിൽ നിന്ന് ഈജിപ്തിനെ പിന്തിരിപ്പിക്കണം എന്നുമായിരുന്നു ആ നിർദ്ദേശം. പക്ഷെ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കരാർ ആദ്യമായി വയലേറ്റ് ചെയ്തത് egypt. ഈ കരാറിലുണ്ടായിരുന്ന ഒരു നിർദ്ദേശം ഇങ്ങനെയായിരുന്നു: ഗസയുടെ റഫ അതിർത്തി, ഈജിപ്തുമായി ചേർന്ന് വരുന്ന റഫ അതിർത്തി, ഇതിന്റെ പൂർണ്ണ നിയന്ത്രണം ഈജിപ്തിനായിരിക്കും, മറ്റു ഭാഗത്ത് ഫലസ്തീന്റെ അതോറിറ്റിയുടെ കയ്യിലുമായിരിക്കും. ഇവിടേക്ക് ഇസ്രായേൽ കൈ കയറാനോ കൈവശപ്പെടുത്താനോ പാടില്ല. ഈ ഒരു ഉടമ്പടി ആദ്യമായി ഇസ്രായേൽ തന്നെ ലംഘിച്ചു. ഒക്ടോബർ ഏഴിന് ആക്രമണം തുടങ്ങിയ ശേഷം റഫ കൈക്കലാക്കുകയും ഈ ഒരു ബോർഡർ ഇവർ നിയന്ത്രിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് ഇസ്രായേൽ സൈനികരിൽ നിന്ന് ഈജിപ്തിന് നേർക്ക് ആക്രമണം ഉണ്ടാവുകയും അവിടെ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തത്. മാത്രവുമല്ല, യു എൻ പൊതുസഭയിൽ വെച്ച് ഈജിപ്തിനെ കയറി ആക്രമിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഇസ്രായേൽ. റഫ അതിർത്തി ഈ ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് ഇങ്ങനെയാണ്: റഫ അതിർത്തി ഞങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ് ഗസ നിവാസികൾക്കായി, പക്ഷേ egypt അവരുടെ ഭാഗം അടച്ചുവെച്ച് ഗസക്കാരുടെ സ്വാഭാവികമായ സഞ്ചാര സ്വാതന്ത്ര്യവും സുരക്ഷയും egypt തടഞ്ഞു വെക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ മനുഷ്യത്വരഹിതമായ നടപടി egypt അവസാനിപ്പിച്ചില്ലെങ്കിൽ മനുഷ്യത്വത്തിന്റെ പേരിൽ ഞങ്ങൾക്കിതിൽ ഇടപെടേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അതായത് ഗസക്കാരെ സിനായിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട്, പുറന്തള്ളാനായിട്ട് egypt സമ്മതിക്കുന്നില്ല എന്ന്. എത്ര വിരോധാഭാസകരമാണ് എന്ന് വെച്ചാൽ ഇതൊരു യുദ്ധപ്രഖ്യാപനം തന്നെയായിട്ട് വേണം കണക്കാക്കാൻ. അതായത് ഗസ നിവാസികളെ സിനായിലേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ ഈജിപ്തിനെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് അതിൻ്റെ ഒരു സൂചന.
ഗസക്കാരെ ആദ്യം സീനായിലേക്ക് മാറ്റിയ ശേഷം പിന്നീട് സുരക്ഷാ പ്രശ്നങ്ങളുടെ പേര് പറഞ്ഞ് ആ ഒരു ഭാഗം കൈവശപ്പെടുത്താമെന്നായിരുന്നു ഇസ്രായേലിന്റെ ആദ്യ പദ്ധതി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പക്ഷേ ഇപ്പോഴത്തെ സംവിധാനങ്ങളും നീക്കുപോക്കുകളും കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരെ തിരിച്ചാണ്. sinai ആദ്യം കൈവശപ്പെടുത്തിയ ശേഷം പിന്നീട് ഗസക്കാരെ അങ്ങോട്ട് മാറ്റാം എന്നായിരിക്കാം ഇസ്രായേൽ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ ഒരു പ്രീഎംറ്റീവ് എന്ന പേരിൽ ഒരു സ്ട്രൈക്ക് നടത്തി പിന്നീട് അതൊരു യുദ്ധമാക്കി ഈ ഒരു പദ്ധതി നടപ്പിലാക്കാനായിരിക്കാം ഇവർ ഈ വ്യാജങ്ങളും കള്ളങ്ങളുമെല്ലാം പ്രചരിപ്പിച്ച് മുന്നിലേക്ക് പോകുന്നത്. ഈജിപ്തിന്റെ സിനായിൽ നാല് ലക്ഷത്തോളം സൈനികളെ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് വാർത്താമാധ്യമങ്ങളിൽ ചില വാർത്താമാധ്യമങ്ങളിൽ എല്ലാം വാർത്ത വരുന്നത്. പക്ഷേ ആ വാർത്തകളൊന്നും പൂർണ്ണമായി ശരിയല്ല. ഏതാണ്ട് ഇരുപതിനായിരത്തോളം സൈനികരെ മാത്രമേ ഈ sinai പ്രവിശ്യയിൽ വിന്യസിച്ചിട്ടുള്ളൂ. അല്പം കവചിത വാഹനങ്ങളും ടാങ്കുകളും പീരങ്കികളും എല്ലാം അവിടെ വിന്യസിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ തോതിലുള്ള സൈനിക വിന്യാസം ഇപ്പോഴും അവിടെ നടത്തിയിട്ടില്ല. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, ഇസ്രായേലിന്റെ കൺമുന്നിൽ ഇത്ര വലിയൊരു സൈനിക വിന്യാസം നടത്തുകയാണെങ്കിൽ യുദ്ധം തുടങ്ങി ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഇവരിതെല്ലാം ചുട്ടുചാമ്പലാകും. ഇത് നല്ല രീതിയിൽ ഈജിപ്ഷ്യൻ ഗവൺമെന്റിനും അറിയാം. ഇവരിപ്പോൾ ചെയ്തിരിക്കുന്നത് മുകളിൽ കുറച്ച് ഇൻഫ്രാസ്ട്രക്ചറുകളുണ്ട്, പക്ഷേ അതിന് താഴേക്ക് വലിയ ബങ്കറുകളും കിടങ്ങുകളുമെല്ലാം സിനായിൽ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. മാത്രമല്ല, sinai മലനിരകൾക്ക് താഴെ വലിയ അറകളിലായിട്ട് വലിയ മിസൈൽ ശേഖരവും egypt ഈ ഒരു വർഷം കൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അവയിലെല്ലാം തന്നെ ചൈനീസ്, റഷ്യൻ നിർമ്മിതവുമാണ്. പിന്നെ ഈജിപ്തിന്റെയും ഗസയുടെയും ഇസ്രായേലിന്റെയും എല്ലാം പ്രദേശങ്ങളെ കവർ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ sinai പ്രവിശ്യയിൽ ഒരു എയർ സ്ട്രിപ്പ് കൂടി ഈ egypt നിർമ്മിച്ചിട്ടുണ്ട്. അതുകൂടാതെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം തുർക്കിയുമായി ചേർന്ന് ഒരു സംയുക്ത സൈനിക സന്നാഹം കൂടി പ്രകടനവും കൂടി egypt നടത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് തുർക്കി മെഡിറ്ററേനിയൻ കടലിൽ തങ്ങളുടെ നാവികസേനയെ വളരെ ശക്തമായിട്ട് വിന്യസിക്കുകയും അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ശക്തിപ്പെടുത്തിയ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഈജിപ്തിന് കൂടി ഗുണപരമാവുന്ന രീതിയിലാണ് അവിടെ സംവിധാനിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഈ പ്രശ്നത്തിന് കാരണമായ മറ്റു ചില കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്, ഈ കഴിഞ്ഞ തവണ നടന്ന ഇസ്രായേൽ ഇറാൻ ഏറ്റുമുട്ടൽ, അതുപോലെ ഹൂത്തികളുടെ ആക്രമണം, ഈ സമയത്തെല്ലാം ഈജിപ്തിനോടും ജോർദാനോടും സൗദിയോടുമെല്ലാം ഇസ്രായേലിലേക്ക് വരുന്ന ഡ്രോണുകളും മിസൈലുകളും തകർക്കുവാനായിട്ട് america ആവശ്യപ്പെട്ടിരുന്നു. മറ്റു രണ്ട് രാജ്യങ്ങളും ഇത് ചെയ്തെങ്കിലും egypt ഇതിനെ നിരസിക്കുകയായിരുന്നു ചെയ്തത്. ഇറാൻ ആക്രമണ സമയത്തും ഹൂതികളുടെ ആക്രമണം ഉണ്ടാകുന്ന സമയത്തും egypt ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. തൽഫലമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂത്തികൾ അയച്ച ഒരു ഡ്രോൺ ടെല്ലവീവിൽ വന്ന് പതിക്കുകയുണ്ടായി. ഈ ഡ്രോണിന്റെ സഞ്ചാരപാത മനസ്സിലാക്കിയെടുത്തത് ഈജിപ്തിന്റെ ഭാഗത്തു കൂടിയാണ് ഇത് കടന്നു വന്നതെന്നാണ്. ഇത് ഈ ഇസ്രായേലിന് ഈജിപ്തിനോട് വല്ലാത്ത വൈര്യമുണ്ടാക്കുന്നതിനുള്ള ഒരു കാരണമായിരുന്നു. മാത്രവുമല്ല, ഈ കഴിഞ്ഞ നാളുകളിലായിട്ട് ഗസയിലേക്ക് നിരന്തരമായി ഈജിപ്തിൽ നിന്നും ധാരാളം ഡ്രോണുകൾ പോകുന്നുണ്ട്.
ചെറിയ നിരീക്ഷണ ഡ്രോണുകൾ കൂടാതെ അത്യാവശ്യം വലിയ ലോഡ് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഡ്രോണുകൾ കൂടെ ഈജിപ്തിൽ നിന്ന് ഗസയിലേക്കും ഗസയിൽ നിന്നും തിരിച്ചും പോകുന്നുണ്ട്. ഇത് ഹ- ഹമാസിനുള്ള സപ്ലൈ ആണ് ഈ പോകുന്നതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ആ കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, egypt എന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ നിലവിലെ പദ്ധതികൾക്കെതിരെ എന്തോ കാര്യമായ ഒരു പ്ലാനിങ് ഈജിപ്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ egypt എന്നത് ഇസ്രായേലിന് ചെറിയൊരു മീനല്ല. മറ്റു രാജ്യങ്ങളോട് ചെയ്തതുപോലെ അത്ര ഒരു എളുപ്പത്തിൽ വീഴ്ത്താൻ കഴിയുന്ന ഒരു ടാർഗറ്റ് അല്ല നിലവിൽ egypt. അമേരിക്കയുടെ പ്രത്യക്ഷത്തിലുള്ള സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നിലവിൽ ഇസ്രായേലിന് ഈജിപ്തിനെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം അവിടെ നേടുവാനോ കഴിയുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമസ്കാരം.